ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് പ്രകാരം മുൻ ഫിനാൻസ് സെക്രട്ടറി സുഭാഷ് ഗാർഗ് പറയുന്നത് ട്രംപ് ടാരിഫ് കാരണം ഇന്ത്യ വ്യാപാര ചർച്ചകൾ പൂർണ്ണമായി ഉപേക്ഷിച്ചു എന്നാണ്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ഏകപക്ഷീയമായ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കുള്ള 50% ടാരിഫ് പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ഇന്ത്യ വ്യാപാര ചർച്ചകളിൽ നിന്ന് പിന്മാറിയിരിക്കുന്നു എന്ന് മുൻ ധനകാര്യ സെക്രട്ടറിയായ സുഭാഷ് ഗാർഗ് വ്യക്തമാക്കി. അദ്ദേഹം പറഞ്ഞത് പ്രകാരം ആ നിലവാരത്തിലുള്ള ടാരിഫിൽ ആർക്കും വ്യാപാരം നടത്താൻ കഴിയില്ല. അതിനാൽ ഇന്ത്യ ചർച്ചകൾ നിർത്തിയത് യുക്തിയുക്തമാണെന്നും എന്നാൽ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള കണക്ഷൻ പൂർണ്ണമായി ഇല്ലാതാകുന്നത് ശരിയായ തീരുമാനമല്ല. American treasury secretary Scott Bessent മുൻപ് സൂചിപ്പിച്ചത് പ്രകാരം മെയ്, ജൂൺ മാസങ്ങളിൽ കരാർ തയ്യാറാവും എന്നാണ്. പക്ഷേ ദീർഘകാലം നീണ്ട ചർച്ചകൾക്ക് യാതൊരു ധാരണയും രൂപപ്പെടാതെ പോയി. ഒടുവിൽ ട്രംപ് ടാരിഫ് ഇരട്ടിയാക്കിയതോടെ ഔദ്യോഗിക ട്രേഡ് ടോക്സ് പൂർണ്ണമായും തകർന്നു. ഗാർഗ് വ്യക്തമാക്കിയത് പ്രകാരം പ്രതിരോധവും വിദേശ നയവും സംബന്ധിച്ച കാര്യങ്ങളിൽ അനൗദ്യോഗിക ആശയവിനിമയം ചാനലുകൾ ഇപ്പോഴും ഇന്ത്യക്കും അമേരിക്കയ്ക്കുമിടയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിനാൽ പൂർണ്ണമായ ബന്ധവിച്ഛേദം സംഭവിച്ചിട്ടില്ല. എന്നാൽ ഔദ്യോഗിക വ്യാപാര ചർച്ചകൾ അനിശ്ചിതകാലത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി മോദി ഇതിനകം തന്നെ വ്യക്തമാക്കിയത് കർഷകരുടെ താൽപര്യം ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യില്ല എന്നാണ്. അതിനായി സാമ്പത്തിക സമ്മർദ്ദം സഹിക്കേണ്ടി വന്നാലും ഇന്ത്യ അതിന് തയ്യാറാണ്. ഇന്ത്യ ലോകത്തോട് നൽകുന്ന സന്ദേശം വ്യക്തമാണ്. ദേശീയ താൽപര്യം ഏതൊരു പുറം സമ്മർദ്ദത്തെക്കാളും പ്രധാനമാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം പൂർണ്ണമായി നഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ ഭാവിയിൽ അനുകൂല സാഹചര്യം വന്നാൽ ചർച്ചകൾ പുനരാരംഭിക്കാനായി വഴിയൊരുക്കി വയ്ക്കുന്നതും ഉചിതമാണ് എന്നാണ്. എല്ലാവർക്കും നല്ലൊരു വീക്കെൻഡ് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.